NORKA വാർത്തകൾ.
നമസ്കാരം, NORKA വാർത്തകൾ. ലോക കേരള സഭയുടെ നാലാം പതിപ്പിന്റെ ക്രമീകരണങ്ങളുടെ അവലോകനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തി. തിരുവനന്തപുരം മാസ്കോട്ട് ഹോട്ടലിൽ നടന്ന യോഗത്തിൽ Speaker AN Shamseer, Chief Secretary Doctor V Venu, Norka Roots Resident Vice Chairman P Sreeramakrishnan, Doctor K Vasuki തുടങ്ങിയവർ, വിവിധ വകുപ്പ് മേധാവികൾ എന്നിവർ സംബന്ധിച്ചു. പുതിയ കാലത്തെ കുടിയേറ്റം, പ്രവാസ ലോകത്തിലെ സ്ത്രീ പ്രശ്നങ്ങൾ എന്നീ പ്രമേയങ്ങൾക്ക് പ്രത്യേക പ്രാധാന്യം നൽകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ചു. പ്രതിനിധികൾക്കാവശ്യമായ സൗകര്യങ്ങൾ സമയബന്ധിതമായി ഒരുക്കും. കലാപരിപാടികൾ, പ്രചരണ പരിപാടികൾ എന്നിവ അനുബന്ധമായി നടത്താനും യോഗത്തിൽ ധാരണയായി. നാലാം ലോക കേരള സഭയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന ലോക കേരളം online portal launching, Kerala migration survey പ്രകാശനം, വിവിധ വിഷയാധിഷ്ഠിത സമ്മേളനങ്ങൾ എന്നിവയും യോഗം വിലയിരുത്തി. ഇതോടെ NORKA വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.